പ്രിയ സുഹൃത്തുക്കളെ, ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ദേവാലയത്തിന്റെ ഒരു ജനൽ പൊട്ടിക്കുകയോ ഒരു വാതിൽ തല്ലിപ്പൊളിക്കുകയോ ചെയ്താൽ പ്രതികരിക്കുന്ന കെ സി ബി സി, അതേപോലെ തന്നെ മെത്രാൻ സിനഡും, കാട്ടിലെ ആന നാട്ടിലേക്കിറങ്ങിയാൽ ഉച്ചത്തിൽ പ്രതികരിക്കുന്ന മെത്രാന്മാർ, എവിടെയെങ്കിലും വെള്ളപ്പൊക്കമോ കരണ്ട് കെട്ടോ അല്ലെങ്കിൽ കാട്ടിലെ നിയമങ്ങൾ പൊളിച്ചെഴുതുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ പ്രതികരിക്കുന്ന നമ്മുടെ മെത്രാൻ സിനഡും, അതേപോലെ തന്നെ സഭയ്ക്ക് വേണ്ടി തെരുവിൽ പോരാടിയ സഭാവിശ്വാസികളെ കളിയാക്കാനായിട്ട് ഇടയലേഖനം ഇറക്കുന്ന മെത്രാൻ സിനഡ്. പക്ഷെ അവര് ഒരു കാര്യം കണ്ടില്ല. സഭയിലെ ഒരു പുത്രൻ, സഭയിലെ ഒരു വൈദികൻ കുർബാന മധ്യേ ആക്രമിക്കപ്പെട്ടത് ഇവരാരും കണ്ടില്ല. ഇതുവരെ ഇവർക്ക് അതിനെക്കുറിച്ചൊരു വിവരവും കിട്ടിയിട്ടില്ല. പൊതുസമൂഹത്തിൽ എല്ലാവരുടെ മുമ്പിൽ വിശുദ്ധ കുർബാനയെ അവഹേളിച്ചിട്ട് ഈ മെത്രാന്മാരോ മെത്രാൻസിനോ ഇതുവരെ എന്തെങ്കിലും ഒരു അപലപിച്ചിട്ടുള്ള ഒരു പ്രസ്താവന ഇറക്കിയതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? സ്വന്തം കൂടപ്പിറപ്പ് പോലെ കാണേണ്ട നമ്മളുടെ കൂടെ പണിയെടുക്കുന്ന നമ്മളുടെ ഒരു വൈദികൻ, അതും റിട്ടയേർഡായ ഒരു വൈദികനെ തള്ളി താഴത്തിട്ട് ചവിട്ടിക്കൂട്ടുന്ന കണ്ടിട്ട് മനസാക്ഷി കുത്തുപോലും ഇല്ലാതെ ചിരിക്കുന്ന ഈ മെത്രാന്മാരെ നമ്മൾ എത്ര നാൾ സഹിക്കണം? ഇവരാണോ നമ്മുടെ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളാകാൻ പോകുന്നത്? ഇവരെന്നുതൊട്ടാണ് രക്തസാക്ഷികളാകുന്നത്? ഇവർ സഭയിൽ ഇരുന്നു കൊണ്ട് സഭയ്ക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്, അതോ സഭയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? കുർബാനയെ അവഹേളിച്ചു, വൈദികനെ തള്ളി താഴത്തിട്ട് ചവിട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് ഒരു ഒരു പ്രസ്താവന ഇറക്കാൻ പോലും ഈ സഭാ സിനഡിനോ കെ സി ബി സിക്കോ പറ്റിയില്ലെങ്കിൽ ഇവരാരെ സംരക്ഷിക്കാനാണ് ഈ മെത്രാൻ പദവിയിൽ ഇരിക്കുന്നത്? പ്രിയ സുഹൃത്തുക്കളെ, വളരെയധികം വേദനയോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാവരും മെത്രാന്മാരെ കണ്ടാൽ കൈമുത്താനും കാലുമുത്താനൊക്കെ പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിന് ശേഷം ഇനി ഏതെങ്കിലും സഭാവിശ്വാസി ഏതെങ്കിലും മെത്രാന്മാരെ കണ്ടാൽ ഒരു സ്തുതി കൊടുക്കാൻ പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സഭയെയും വിശുദ്ധ കുർബാനയെയും സഭാ വൈദികരെയും സംരക്ഷിക്കാൻ പോലും താല്പര്യമില്ലാതെ വിമതന്മാരായ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഓശാന പാടുന്ന ഈ ബിഷപ്പുമാരെ അല്ലെങ്കിൽ ഈ പിതാക്കന്മാരെ നമ്മൾ ഏത് രീതിയിലാണ് ബഹുമാനിക്കുക? ഇവർക്ക് എന്ത് ബഹുമാനമാണ് നമുക്ക് കൊടുക്കാൻ സാധിക്കുക? എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി സഭയെ സ്നേഹിക്കുന്ന, സഭയുടെ പാരമ്പര്യത്തെ സ്നേഹിക്കുന്ന വിശ്വാസികൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് ഇറങ്ങാൻ തുടങ്ങി. നല്ലൊരു നേതൃത്വം അവർക്കുണ്ടെങ്കിൽ ഇവർ ഒറ്റക്കെട്ടായിട്ട് ഈ ഏകീകൃത കുർബാനയ്ക്കെതിരെ നിൽക്കുന്ന ഈ വിമതന്മാരെ എല്ലാ പള്ളികളിൽ നിന്നും തല്ലി ഓടിക്കുക തന്നെ ചെയ്യുമെന്ന് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാവരും പറയുന്നുണ്ട്, ഈ വിമത പാതിരിമാരെ, ഒരു വൈദികനെ, ഒരു വൃ- വൃദ്ധനായ വൈദികനെ കൺമുമ്പിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന കണ്ടിട്ട് ക- ക- ചവിട്ടിക്കൂട്ടാനായിട്ട് നേതൃത്വം കൊടുത്ത ആ വൈദികനെ എവിടെ കണ്ടാലും തല്ലണം. ആ ഒരു വൈദികനെ ഏത് റോട്ടിലിറങ്ങി നടന്നാലും അവനെ തല്ലി തന്നെ ഓടിക്കണം. കാരണം അവനൊന്നും ഒരു വൈദികനല്ല, അവനൊന്നും ലോഹയുടെ യാതൊരു അർഹതയുമില്ല. എന്നിട്ട് അവൻ ഓരോരോ പ്രസ്താവന ഇറക്കുന്നു. നാണം കെട്ട നാറികൾ അവന് വേണ്ടി ആ, അനുകൂലിച്ച് പ്രസ്താവനകൾ ഇറക്കുന്നു. തന്തയ്ക്ക് പറഞ്ഞ ആരെങ്കിലും ഈ ജെറിൻ എന്ന വൈദികന് സപ്പോർട്ട് ചെയ്ത് ഒരു പ്രസ്താവനയെങ്കിലും ഇറക്കുമോ? കാരണം ഒരു പ്രായത്തെ ഒരു വൈദികൻ, അത് വിമതനോ സമതനോ കൽദാനോ ആരും ആകട്ടെ, ഒരു പ്രായമുള്ള ഒരു പ്ര- വ- വൃദ്ധനായ ഒരു വൈദികനെ കുർബാന ഡ്രസ്സിൽ ചവിട്ടിക്കൂട്ടുന്നത് കണ്ടിട്ട് അതിനെ ന്യായീകരിക്കുന്നവർ, അവർക്ക് എന്ത് കുടുംബ പാരമ്പര്യമാണ്, എന്ത് സമൂഹ സാമൂഹ്യ ബോധമാണുള്ളതെന്ന് നമ്മൾ ചിന്തിക്കണം. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളായി സഭാവിശ്വാസികൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. എല്ലാ സഭാവിശ്വാസികളും ഈ പ്രതിഷേധത്തിൽ പങ്കുചേരണം. സഭാവിശ്വാസികൾ ഒന്നിച്ചു തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ തിരുവാങ്കുളത്ത് വെച്ച് നമ്മൾ ശക്തമായ പ്രതിഷേധ പ്ര- പ്രതിഷേധ മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. അതിലെല്ലാവരും തന്നെ പങ്കെടുത്ത് ഈ വൈദികന് എല്ലാവരും സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.